എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് 30-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏതാണ്? അപ്പൊ എന്താണ് കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏതെന്നാണ്? അത് പാലക്കാട് ജില്ലയാണെന്ന് ഓർക്കുക. അപ്പൊ പാലക്കാട് ജില്ലയിലാണ് എന്താരംഭിക്കുന്നത്? വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്. അതായത് എന്താണ്, കേന്ദ്രത്തിന്റെ വ്യവസായ കോറിഡോർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു എന്ത് ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ എന്താണ് വ്യവസായ സ്മാർട്ട് സിറ്റി ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അതായത് ഇന്ത്യയിലെ 12 നഗരങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. അപ്പൊ അതിലുൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ഏക ജില്ല എന്ന് പറയുന്നത് ഏതാണ്? അത് പാലക്കാടാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇറാന്റെ ആദ്യ വനിതാ സർക്കാർ സ്പോക്ക് പേഴ്സൺ ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇറാന്റെ ആദ്യ വനിതാ സർക്കാർ സ്പോക്ക് പേഴ്സൺ ആയിട്ട് നിയമിതയായത് ആരാണ്? അത് ഫത്തേമ മൊഹജറാനി. ആരാണ്? ഫത്തേമ മൊഹജറാനി ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് 2024 ഓഗസ്റ്റിൽ CISF. എന്താണ് CISF-ന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? Central industrial security force. എന്താണ്? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറൽ ആയിട്ട്, അതായത് DG ആയിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അത് രാജീന്ദർ സിംഗ് ഭാട്ടി. ആരാണ്? രാജീന്ദർ സിംഗ് ഭാട്ടി ആണ് എന്തിന്റെ CISF-ന്റെ DG ആയിട്ട് 2024 ഓഗസ്റ്റിൽ എന്ത് ചെയ്തത്, നിയമിതനാന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബി ശ്രീനിവാസൻ എന്തായിട്ട് അപ്പോയിന്റ് ആയിരുന്നു? NSG അഥവാ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ എന്തായിട്ട് DG ആയിട്ട് നിയമിതനായിരുന്ന കാര്യം ഓൾറെഡി തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഇതിനൊപ്പം ഓർക്കുക. ഇനി അതുപോലെ തന്നെ BSF-ന്റെ എന്താണ് DG മാറിയിട്ടുണ്ട്. എന്തിന്റെയാണ്? BSF അഥവാ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അതിന്റെ ഡയറക്ടർ ജനറലും എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൽജിത് സിംഗ് ചൗധരി. ആരാണ്? ദൽജിത് സിംഗ് ചൗധരിയാണ് എന്തിന്റെ BSF-ന്റെ DG എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കോളറ വാക്സിന്റെ ആവശ്യം പരിഗണിച്ച് എന്ത് ചെയ്തിരിക്കുകയാണ്, ഒരു വാക്സിൻ പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോ ഹില്ലിമാൻ ലാബുമായിട്ട് സഹകരിച്ച ഭാരത് ബയോടെക് പുറത്തിറക്കിയ ഓറൽ കോളറ വാക്സിൻ. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു വാക്സിനാണ്, കോളറയ്ക്കുള്ള വാക്സിനാണ്. അതായത് ഓറൽ കോളറ വാക്സിൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതിന്റെ പേരെന്ന് പറയുന്നത് ഹിൽകോൾ എന്നാണ്. ഹിൽകോൾ എന്ന് പറയുന്ന വാക്സിൻ. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കോളറയ്ക്ക് വേണ്ടിയിട്ടുള്ള വാക്സിനാണ്, ഓർക്കുക. അപ്പോ ഹില്ലിമാൻ ലാബുമായിട്ട് സഹകരിച്ച് ആരാണ് ഈ വാക്സിൻ പുറത്തിറക്കിയത്? അത് ഭാരത് ബയോടെക്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, ഭാരത് ബയോടെക് പുറത്തിറക്കിയ വാക്സിനാണ് ഹിൽകോൾ എന്ന് പറയുന്ന വാക്സിൻ. ഇതൊരു ഓറൽ കോളറ വാക്സിൻ ആണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 വയസ്സാക്കാനായിട്ട് തീരുമാനിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പെൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയാക്കാൻ വേണ്ടിയിട്ട്? 21 വയസ്സാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പൊ ഓർക്കുക, ഹിമാചൽ പ്രദേശ് എന്ത് ചെയ്തു? അതിനു വേണ്ടിയിട്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശ് എന്ത് തീരുമാനിച്ചിരിക്കുകയാണ്? പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 വയസ്സാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് എന്ത് ചെയ്യുന്നത്, പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 ആക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രമേയം അവതരിപ്പിക്കുന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി എന്തായാലും ഹിമാചൽ പ്രദേശ് പറഞ്ഞതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയെ കൂടി നോക്കുക, സുഖ്വീന്ദർ സിംഗ് സുഖുവാണ്. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് ഇവിടുത്തെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് സ്ഥാപിതമാകുന്നത് ഏത് എയർപോർട്ടിലാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് സ്ഥാപിതമാകുന്നത് ഏത് എയർപോർട്ടിലാണ്? അത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പൊ എവിടെയാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എന്ത് സ്ഥാപിതമാവുകയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് സ്ഥാപിതമാവുകയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക, വളരെ എളുപ്പമാണ് ഓർത്തു വയ്ക്കാനായിട്ട്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്, അതായത് ഫോർത്ത് ഫ്യൂച്ചർ മിനറൽസ് ഫോറം എന്നാണ്. നാലാമത് ഫ്യൂച്ചർ മിനറൽസ് ഫോറം ഏത് വർഷം നടക്കുകയാണ്? 2025-ൽ നടക്കണം. ഓർക്കുക, 2025-ൽ നാലാമത് ഫ്യൂച്ചർ മിനറൽസ് ഫോറം നടക്കുകയാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത്? അത് റിയാദിലാണ്. എവിടെയാണ്? റിയാദിലാണ്. റിയാദ് എന്ന് പറയുന്നത് ഏത് രാജ്യത്താണ്? സൗദി അറേബ്യയിലാണ്. അപ്പോൾ ഓർക്കുക, സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ചാണ് 2025-ൽ എന്ത് നടക്കുന്നത്? നാലാമത് ഫ്യൂച്ചർ മിനറൽസ് ഫോറം നടക്കുന്നത്. അപ്പൊ ഇതുകൂടി ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രാജസ്ഥാനും മധ്യപ്രദേശും ആ രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള ഒരു സംയുക്ത സംരംഭമാണ്. അതായത് രാജസ്ഥാൻ മധ്യപ്രദേശ് സർക്കാരുകൾ സംയുക്തമായിട്ട് ആരംഭിക്കുന്ന റിലീജിയസ് സർക്യൂട്ട്. അപ്പൊ ഇവർ സംയുക്തമായിട്ട് ആരംഭിക്കാൻ പോകുന്ന ഒരു റിലീജിയസ് സർക്യൂട്ടിനെ പറ്റിയാണ്. അതിന്റെ പേരെന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഗമൻ പാത. എന്താണ്? ശ്രീകൃഷ്ണ ഗമൻ പാത. ഈ ഒരു സർക്യൂട്ടിന്റെ ഭാഗമായിട്ട് മധുര മുതൽ എന്താണ് ഉജ്ജയിനി വരെയുള്ള ഭാഗങ്ങളെ എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു. അപ്പൊ എന്താണ്? മധുര മുതൽ ഉജ്ജയിനി വരെയുള്ള ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നു. അതായത് ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളെ എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു. അപ്പൊ അതാണ് ശ്രീകൃഷ്ണ ഗമൻ പാത എന്ന് പറയുന്നത്. ഏതൊക്കെ സ്റ്റേറ്റുകളാണ്? രാജസ്ഥാൻ, മധ്യപ്രദേശ് സർക്കാരുകൾ എന്താണ് സംയുക്തമായിട്ട് ആരംഭിക്കുന്ന എന്താണ് റിലീജിയസ് സർക്യൂട്ടാണ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഗമൻ പാത. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കപ്പെട്ടത് എന്നാണ്. അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ദേശീയ കായിക ദിനം എന്ന് പറയുന്നത് എന്നാണ്? ഓഗസ്റ്റ് 29. അപ്പൊ ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനമാണ്. എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്? അതായത് ആരുടെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്? ധ്യാൻചന്ദിന്റെ. ആരെയാണ്? ധ്യാൻചന്ദിന്റെ ജന്മദിനം എന്തായിട്ട് ദേശീയ കായിക ദിനമായിട്ട് എന്ത് ചെയ്യുന്നു? ആചരിക്കുന്നു. നമുക്കറിയാം ഹോക്കി വിസാർഡ് എന്നറിയപ്പെടുന്നതാണ് ആരെന്ന് പറയുന്നത്? ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അതോ ധ്യാൻചന്ദ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ഹോക്കി പ്ലെയർ ആണ് ആരെന്ന് പറയുന്നത്? ധ്യാൻചന്ദ് എന്ന് പറയുന്നത്. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം 1928, 1932, 1936 വർഷങ്ങളിൽ ഒളിമ്പിക് സ്വർണം നേടിയ ഹോക്കി ടീമിൽ അംഗമായിരുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കാം. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ കായിക പുരസ്കാരമായിട്ടുള്ള ഖേൽരത്ന അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ്? ധ്യാൻചന്ദിന്റെ പേരിലാണ്. അതായത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം. മുമ്പ് രാജീവ് ഗാന്ധി ഖേൽരത്ന ആയിരുന്നു, ഇപ്പൊ എന്താണ്? മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോള തലത്തിൽ ഒന്നാമതുള്ളത് ആരാണ്? അപ്പൊ എന്താണ്? പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോള തലത്തിൽ ഒന്നാമതുള്ളത് ഏത് രാജ്യമാണ്? അത് USA ആണ്. ആരാണ്? USA ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യ എത്രാമതാണ്? ഇന്ത്യ രണ്ടാമതാണ്. അപ്പൊ ഓർക്കുക, രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്? ചൈനയെ മറികടന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. അപ്പൊ ഓർക്കുക, മൂന്നാം സ്ഥാനത്ത് ചൈനയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഒന്നാം സ്ഥാനത്ത് USA ആണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്, മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് ഒരു ക്രിക്കറ്റ് താരം വിരമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഡേവിഡ് മലാൻ എന്ന് പറയുന്ന ക്രിക്കറ്റ് താരം. ഓർക്കുക, ഡേവിഡ് മലാൻ എന്ന് പറയുന്നത് ഒരു ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ 2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഡേവിഡ് മലാൻ ഏത് രാജ്യക്കാരനാണ്? ഇംഗ്ലണ്ട് താരമാണ്. അപ്പോൾ അത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് IPL ടീമായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ എന്താണ്? IPL ടീമായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിട്ട് നിയമിതനായത് ആരാണ്? അത് സഖീർ ഖാൻ. ആരാണ്? സഖീർ ഖാനാണ്. കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക, കാരണം 2011 എന്താണ് വേൾഡ് കപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു ആരെന്ന് പറയുന്നത് സഖീർ ഖാൻ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് US open ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെന്നീസ് മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? അപ്പൊ എന്താണ്? US open ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെന്നീസ് മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? അത് ഡാനിയൽ ഇവാൻസും അതുപോലെ തന്നെ കാരൻ കച്ചാനോവ്. ആരൊക്കെ? ഡാനിയൽ ഇവാൻസും അതുപോലെ തന്നെ കാരൻ കച്ചാനോവും തമ്മിലായിരുന്നു ഏത് മത്സരം? US open ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെന്നീസ് മത്സരം എന്നുള്ള കാര്യം കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യണം? അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. ഇതിൽ ഡാനിയൽ ഇവാൻസ് എന്ന് പറയുന്നത് ഏത് രാജ്യക്കാരനാണ്? അദ്ദേഹം ബ്രിട്ടീഷ് താരമാണ്. അപ്പൊ ബ്രിട്ടന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? ഡാനിയൽ ഇവാൻസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കാരൻ കച്ചാനോവ് എന്ന് പറയുന്നത് ഏത് രാജ്യക്കാരനാണ്? അദ്ദേഹം റഷ്യൻ താരമാണ്. അപ്പോ കച്ചാനോവ് റഷ്യൻ താരമാണ്. ഇനി ഈ മത്സരത്തിൽ വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡാനിയൽ ഇവാൻസ് ആണ്. ഈ മത്സരത്തിൽ എന്ത് ചെയ്തു? ഡാനിയൽ ഇവാൻസ് വിജയിച്ചു. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒരു ദൈർഘ്യമേറിയ മത്സരത്തെ പറ്റിയായിരുന്നു. അതായത് US open ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെന്നീസ് മത്സരം ആരൊക്കെ തമ്മിൽ? ഡാനിയൽ ഇവാൻസും കാരൻ കച്ചാനോവും തമ്മിലായിരുന്നു. ഇനി അതിനൊപ്പം ഓർത്തേക്കുന്ന ഒരു കാര്യം കൂടി, അതായത് നമ്മളോട് പറഞ്ഞു ദൈർഘ്യമേറിയ മത്സരം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എത്ര സമയമാണ് ഈ ഒരു മത്സരം നീണ്ടു നിന്നത്? അതായത് 5 മണിക്കൂറും 35 മിനിറ്റുമാണ് എന്ത് ചെയ്തത് ഈ ഒരു മത്സരം നീണ്ടു നിന്നത്. അപ്പൊ എന്താണ് 5 മണിക്കൂർ 35 മിനിറ്റാണ് ഈ ഒരു മത്സരത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ വരാനിരിക്കുന്ന വർഷം ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള assistant prison officer, village field assistant, അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്, ഇനി അതുപോലെ തന്നെ പ്ലസ് 2 യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള CPO, CEO, fireman, beat forest officer, അതുപോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള secretariat assistant, SI, excise inspector, ഇനി അതുപോലെ തന്നെ മറ്റ് ടീച്ചിങ് എക്സാംസുകളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Talent Academy റാങ്ക് ഫയലുകളും അതുപോലെ തന്നെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? പാലക്കാടുമായി ബന്ധപ്പെട്ടൊരു കാര്യം, അതായത് കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏതാണ്? അപ്പൊ എന്താണ്? കേരളത്തിൽ വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? അത് പാലക്കാടാണെന്ന് ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? കുറച്ച് നിയമനങ്ങളായിരുന്നു. അതായത് ഇറാന്റെ ആദ്യ വനിതാ സർക്കാർ സ്പോക്ക് പേഴ്സൺ ആയിട്ട് നിയമിതയായത് ആരാണ്? അത് ഫത്തേമ മൊഹജറാനി ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ CISFന്റെ പുതിയ DGയെ പറ്റി പറഞ്ഞു. ആരാണ്? രാജ്വീന്ദർ സിംഗ് ഫാട്ടി. ആരാണ്? രാജ്വീന്ദർ സിംഗ് ഫാട്ടി ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വാക്സിൻ ആണ്. എന്ത് വാക്സിൻ ആണ്? ഒരു ഓറൽ കോളറ വാക്സിൻ. ആര് വികസിപ്പിച്ചു? ഭാരത് ബയോടെക്. ആരുമായി സഹകരിച്ചു? ഹില്ലിമാൻ ലാബുമായിട്ട്. അപ്പൊ എന്താണ്? ഹില്ലിമാൻ ലാബുമായിട്ട് സഹകരിച്ച് ആര് പുറത്തിറക്കിയത്? ഭാരത് ബയോടെക് പുറത്തിറക്കിയ എന്ത് വാക്സിനാണ്? Oral cholera vaccine. എന്താണ് അതിന്റെ പേര്? അത് ഹിൽകോൾ. എന്താണ്? ഹിൽകോൾ എന്നാണ് വാക്സിന്റെ പേര്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഹിമാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു പ്രമേയം പാസ്സാക്കിയ കാര്യം പറഞ്ഞു. എന്ത് പ്രമേയമാണ്? പെൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയാക്കാൻ വേണ്ടിയിട്ട്? 21 വയസ്സാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? ഹിമാചൽ പ്രദേശ്. ഇനി അതിനുശേഷം പറഞ്ഞ ഒരു വിമാനത്താവളത്തിന്റെ കാര്യം. ഏത് വിമാനത്താവളം? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് സ്ഥാപിതമാകുന്ന എയർപോർട്ട് ഏതാണ്? കൊച്ചി international airport. ഇനി അതിനുശേഷം പറഞ്ഞ ഒരു വേദിയാണ് 2025 നടക്കുന്ന എത്രാമത്തെ? നാലാമത്തെ ഫ്യൂച്ചർ മിനറൽസ് ഫോറം. അപ്പോ നാലാമത് ഫ്യൂച്ചർ മിനറൽസ് ഫോറം ഏത് വർഷം? 2025. എവിടെ വെച്ച്? റിയാദിൽ വെച്ച് നടക്കുന്നു. കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം എന്ത് പറഞ്ഞു? ഒരു റിലീജിയസ് സർക്യൂട്ടിനെ പറ്റി പറഞ്ഞു. ആരൊക്കെ ചേർന്ന് ആരംഭിക്കുന്നതാണ്? രാജസ്ഥാനും മധ്യപ്രദേശ്. അപ്പോൾ ഓർക്കുക, രാജസ്ഥാൻ മധ്യപ്രദേശ് സർക്കാരുകൾ സംയുക്തമായിട്ട് ആരംഭിച്ച ഒരു റിലീജിയസ് സർക്യൂട്ട്. എന്താണ് അതിന്റെ പേര്? ശ്രീകൃഷ്ണ ഗമൻ പാത. എന്താണ്? ശ്രീകൃഷ്ണ ഗമൻ പാത. ഇനി അതിനുശേഷം ദേശീയ കായിക ദിനം നമുക്കറിയാം ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനം. അതായത് ധ്യാൻചന്ദിന്റെ ജന്മദിനം എന്തായിട്ട് ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു. അത് USA ആണെന്ന് പറഞ്ഞു. രണ്ടാമത് ആരാണെന്ന് പറഞ്ഞു? രണ്ടാമത് ഇന്ത്യ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ചൈനയാണെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതായത് ഒരു ക്രിക്കറ്റ് താരം വിരമിച്ച കാര്യം പറഞ്ഞു. ഏത് രാജ്യത്തെ? ഒരു ഇംഗ്ലീഷ് ക്രിക്കറ്റ്, അതായത് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം, പേരെന്താണ്? David Malan. അപ്പോൾ ഡേവിഡ് മലാൻ എന്ന് പറയുന്ന ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം എന്ത് ചെയ്തു? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇനി അതുപോലെ തന്നെ ഒരു IPL ടീമിന്റെ, ഏത് IPL ടീമിന്റെ? ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിട്ട് നിയമിതനായത് ആരാണ്? സക്കീർ ഖാനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്തുമായിട്ട് ബന്ധപ്പെട്ട US open ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെന്നീസ് മത്സരം. അതായത് 5 മണിക്കൂർ 35 മിനിറ്റ് നീണ്ടുനിന്ന എന്താണ് ഒരു ടെന്നീസ് മത്സരം. അത് ആരൊക്കെ തമ്മിലായിരുന്നു? അത് ഡാനിയൽ ഇവാൻസും കാരൻ കച്ചാനോവും. ഡാനിയൽ ഇവാൻസ് എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹം ഒരു ബ്രിട്ടൻ താരമാണ്. അതുപോലെ തന്നെ കാരൻ കച്ചാനോവ് റഷ്യൻ താരമാണ്. ഈ മത്സരത്തിൽ വിജയിച്ചത് ആരാണ്? ഡാനിയൽ ഇവാൻസ് ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ കൂടി നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ് ചോദ്യം. Option A Mohanlal, B Jayan Cherthala, C Siddique, option D Idavela Babu. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ ആൻഡ് CEO ആരെന്നാണ് ചോദ്യം. Option A Jayavarma Sinha, B Kirpal Singh, option C PC Mukherjee, option D Satish Kumar. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 ഓഗസ്റ്റിൽ നാസ്കോമിന്റെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A Nikesh Arora, B George Kurian, C Vivek Sankaran, option D Sindhu Gangadharan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സിന്ധു ഗംഗാധരനാണ് എന്തിന്റെ നാസ്കോമിന്റെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതയായെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പുതിയതായിട്ട് 5 ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതെന്നാണ് ചോദ്യം. Option C Delhi, B Ladakh, C Puducherry, option D Lakshadweep. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലഡാക്കിലാണ് പുതിയതായിട്ട് 5 ജില്ലകൾ നിലവിൽ വരുന്നത്. നിലവിൽ ലഡാക്കിൽ 2 ജില്ലകളെ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഓഗസ്റ്റ് 30-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.